തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന എൽഡിഎഫ് നിലപാടിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയം തിരുനക്കരയിൽ സംഘടിപ്പിക്കുന്ന സമരം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4 മുതൽ പിറ്റേന്ന് 8 വരെയാണ് യുഡിഎഫ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന രാപ്പകൽ സമരം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് അവയെ തകർക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യൂസ് പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ മുൻ മന്ത്രി കെ സി ജോസഫ്, കൊടിക്കുന്നിൽ സുരേഷ് എംപി, ആന്റോ ആന്റണി എംപി, മോൻസ് ജോസഫ് എംഎൽഎ, മാണി C Kappan MLA, Chandy Oommen MLA തുടങ്ങിയവർ പങ്കെടുക്കും. ജോയ് എബ്രഹാം എക്സ് എംപി, അസീസ് കുമാരനല്ലൂർ, അമീൻ ഷാ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടന്ന രാപ്പകൽ സമരത്തിൽ ജില്ലയിൽ 50,000 യുഡിഎഫ് പ്രവർത്തകർ ഭാഗമാകും. ഇവിടെ കോട്ടയം ജില്ലയിലെ 71 ഗ്രാമപഞ്ചായത്തുകളാണ്. ഈ 71 ഗ്രാമപഞ്ചായത്തുകളുടെ മുമ്പിലും അതോടൊപ്പം 6 നഗരസഭകൾക്ക് മുമ്പിലുമാണ് ഈ സമരം നടത്തുന്നത്. അതിൽ ഇടതുപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, യുഡിഎഫ് ഭരിക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ സർക്കാർ ഈ സമീപകാലത്ത് ഈ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന വിവേചനപരമായ നടപടികൾ പ്രതിഷേധിച്ചാണ്, പ്രത്യേകിച്ച് വികസന പ്രവർത്തനങ്ങളുടെ പദ്ധതി വിഹിതം ഉൾപ്പെടെയുള്ളത് സർക്കാർ തടഞ്ഞു വയ്ക്കുകയാണ്. യുഡിഎഫിന്റെ കാലത്ത് വളരെ വലിയ വിഹിതം ഗ്രാമപഞ്ചായത്തുകൾക്ക്, അതായത് നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നപ്പോൾ സംസ്ഥാനത്തെ പദ്ധതി അടങ്കലിന്റെ 30%-ലധികം തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് കൊടുത്തു വന്നത്. അത് ഏറ്റവും കൂടുതൽ കൊടുത്തത് 2013-16 കാലത്ത് യുഡിഎഫ് ആയിരുന്നപ്പോഴാണ്. അത് കാലാകാലങ്ങളിൽ വർധനവ് നടത്തി കൊടുക്കാറുണ്ട്. കാരണം പദ്ധതി ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ട് കൃത്യതുക എന്നല്ലായിരുന്നു. യുഡിഎഫിന്റെ 2016-ലൊക്കെ 15% വരെ അടങ്കൽ തുകയുടെ വർധന ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എൽഡിഎഫ് അധികാരത്തിൽ വന്നിട്ടിപ്പോൾ 9 വർഷമായി. വളരെ ചെറിയ വർധനവാണ് ആദ്യകാലം, 2%, 3% ഒക്കെയാണ്. പക്ഷെ ഈ വർഷം ഒരു വർധനവുണ്ടായില്ല.